ശനി ശനിദശ.
ദശ ശനിദശ.
ആ, അജി വലിയ സന്തോഷത്തിലാണല്ലോ. എന്താ ലോട്ടറി വല്ല അടിച്ചോ?
ഓ, ലോട്ടറി വല്ല ചെറിയ മാസികയിലും കവിത വന്ന് കാണും.
അതെന്താ ബാബു അങ്ങനെ പറയുന്നേ? കവിത പ്രസിദ്ധീകരിക്കുന്നത് അത്ര നിസ്സാരമായ കാര്യമാണോ?
അങ്ങനെ പറഞ്ഞു കൊടുക്കണ്ട ചേച്ചി.
ആ,
അല്ല, അജിക്ക് കവിത പ്രസിദ്ധീകരിക്കുന്നതും ലോട്ടറി തന്നെയാണ് കേട്ടാ.
ഏ
നൂറെണ്ണം അയക്കുമ്പോഴാണ് ഒരെണ്ണം അച്ചടിച്ചു വന്നതേ.
എഴുതിയത് മുഴുവനും പിന്നെ വിചാരിച്ച പ്രസിദ്ധീകരണത്തിലൊക്കെ അച്ചടിച്ച് വരണമെങ്കിൽ തുടക്കക്കാർക്കൊക്കെ പറ്റുമോ അല്ലേ അജി?
ചേച്ചി, അതൊക്കെ ഇവരോട് പറഞ്ഞിട്ട് എന്താ കാര്യം? അതിലും ഭേദം പോത്തിൻ്റെ ചെവി പറയുന്നതാ.
അല്ല അജി, നീ ഇപ്പം ആരെയാണ് പോത്തെന്ന് പറഞ്ഞത്? അതെനിക്കിപ്പോൾ അറിയണം.
അതെ, ഇതും ഒരു ഭാഷാപ്രയോഗമാ. പോത്തിൻ്റെ ചെവിയിൽ വേദമോതുക എന്ന് കേട്ടിട്ടില്ലേ? ഭാഷാപ്രയോഗവും ശൈലിയുമൊക്കെ എനിക്കും അറിയാം.
ആ, അത് ശരിയാ. അജിയെ ഇങ്ങനെയൊക്കെ എന്തൊക്കെ എല്ലാരും പറയാറുണ്ട്, എന്നിട്ട് വല്ല മാറ്റമുണ്ടോ?
അല്ല, സുഗുണനിപ്പോ അജിയെ അനുകൂലിച്ചതാണോ അതോ ഒന്ന് താങ്ങിയതാണോ?
അതൊന്നും അല്ലല്ല ഇപ്പോഴത്തെ പ്രശ്നം. അജിയുടെ സന്തോഷത്തിൻ്റെ കാരണമല്ലേ നമുക്കറിയേണ്ടത്. അതെന്താണെന്ന് പറ അജി.
അതെ, ഇന്നലെ വാലന്റൈൻസ് ഡേ ദിവസം എനിക്കൊരു പാഴ്സൽ വന്നു.
ഏ, അങ്ങനെ അജി മലയിലായോ? ആരാ കക്ഷി?
ആ, മിണ്ടാപ്പൂച്ച കലമുടയ്ക്കുന്നത് ഇപ്പൊ ശരിയായില്ലേ?
മണ്ണും ചാരി നിന്നവൻ പെണ്ണും കൊണ്ടുപോയി എന്നാണിപ്പോൾ പറയേണ്ടത്.
നിങ്ങളിങ്ങനെ കാള പറ്റുമെന്ന് കേൾക്കുമ്പോഴേ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇടാതെ
അതങ്ങനെ അല്ലല്ലോ അജി, കാള പറ്റൂന്ന് കേൾക്കുമ്പോഴേ കയറെടുക്കാതെ എന്നല്ലേ?
ആ ചേച്ചി, കാലത്തിനനുസരിച്ച് ഭാഷാപ്രയോഗവും മാറ്റണം.
അജി, നീ കാര്യം എന്താണെന്ന് പറ. ഇത് നിൻ്റെ മലയാളം ക്ലാസ്സല്ലേ കേട്ടാ.
കിടന്ന് പിടയ്ക്കാതെ. എനിക്ക് വന്ന പാഴ്സലിൽ ഒരു റോസാപ്പൂവും അഭിനന്ദന കത്തുമായിരുന്നു.
ആ, ഇതത് തന്നെ അത് തന്നെ വാലന്റൈൻസ് ഡേ റോസാപ്പൂ.
അല്ല, ഈ അഭിനന്ദനം എന്തിനാണ് എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്.
അല്ല, ആരുടെ ആയിരുന്നു പാഴ്സൽ?
നിങ്ങൾ വിചാരിക്കും പോലൊന്നും അല്ലെന്നേ. ഇതേ ഞാനൊരു തലക്കുറി മത്സരത്തിൽ വിജയിച്ചതാ. ആ കമ്പനിയുടെ ആയിരുന്നു പാഴ്സൽ.
അതെന്തോന്നാ അജി ഈ തലക്കുറി മത്സരം?
കാവ്യാത്മകമായിട്ടൊരു തലക്കെട്ട് എഴുതി കൊടുക്കാനുള്ള മത്സരമായിരുന്നോ അജി?
തലയിൽ ആൾത്താമസമില്ലാത്ത ഇവൻ തലക്കെട്ടുണ്ടാക്കിന്ന.
ബാബു ചേട്ടനുള്ള മരുന്ന് ഒരു കാലത്തും കിട്ടില്ല, പിന്നെ കഷണ്ടിക്കും. ഇതേ ഭാവനയുള്ളവർക്കേ കഴിയൂ.
അല്ല, അപ്പോ ഈ മത്സര വിജയത്തിനാണോ അജി ഈ റോസാപ്പൂ സമ്മാനം?
അതെ, ഇതൊരു തുടക്കം മാത്രം. വലിയ സമ്മാനം പിറകെ വരും.
അതെന്താ ഈ സമ്മാനം പുറകേ വരുന്നത്? ഒരുമിച്ചിങ്ങ് വന്നാൽ എന്താ കുഴപ്പം?
അതിന് വേറെ സമ്മാനം ഉണ്ടായിട്ട് വേണ്ടേ? ഇത് കേട്ടിട്ട് ഇതേതാണ്ട് പറ്റിപ്പ് പരിപാടിയാണ് കേട്ടാ.
അസൂയ ഇത്ര പാടില്ല കേട്ടോ. എനിക്ക് വലിയൊരു ഐഫോണാ വരാൻ പോകുന്നത്. വന്നിട്ട് ഞാൻ കാണിച്ചു തരാം.
അതെന്താ അപ്പോ ഈ ഫോൺ പാഴ്സൽ അയക്കാത്തത്?
അതെ, ഇത് മറ്റ് തട്ടിപ്പോലൊന്നും അല്ല. ഒ ടി പിയോ ബാങ്ക് അക്കൗണ്ടോ ഒന്നും പറയണ്ട. ഒരു മെമ്പർഷിപ്പ് ഫീ മാത്രം കൊടുത്താൽ ഒരു ലക്ഷത്തിലധികം വില വരുന്ന ഐഫോൺ സൗജന്യമായി അയച്ചുതരാമെന്നാ കമ്പനി പറയുന്നത്.
ഈ സൗജന്യമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ കാശ് മേടിക്കേണ്ട കാര്യമുണ്ടോ?
അതെ, മെമ്പർഷിപ്പ് ഫീ അല്ലേ, വെറും പതിനായിരം രൂപ മതിയെന്നാ പറയുന്നത്.
പതിനായിരം രൂപ അത്ര ചെറുതാണോ അജി നിനക്ക്?
അല്ല, ഐഫോൺ വിലയായി തട്ടിച്ചു നോക്കുമ്പോൾ
അതിനവർ ഫോൺ അയച്ചു തന്നാലല്ലേ. ഇതൊക്കെ വെറും തട്ടിപ്പാണ് എൻ്റെ അജി.
ദേ പിന്നേം തുടങ്ങി.
അല്ല അജി, ബാബു പറയുന്നതിലും കാര്യമുണ്ട് കേട്ടോ. അവരയച്ചു തരും എന്നതിനെന്താ ഒരു ഉറപ്പ്? ഇതൊരു കടലാസ് കമ്പനിയാണെങ്കിലോ?
പാതി വിലയ്ക്ക് മൊബൈൽ, വാച്ച്, സ്കൂട്ടർ എന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനെ ആളുകൾ ചാടി വീഴുമെന്ന് അവർക്കറിയാം.
എത്ര പറഞ്ഞാലും ഇതൊന്നും ആർക്കും മനസ്സിലാകില്ല. പിന്നെ നമ്മളെ നന്നാക്കാനല്ലേ അവർ കമ്പനി നടത്തണത്.
അല്ല, അപ്പോൾ ഞാൻ മത്സര വിജയല്ലേ?
തട്ടിപ്പിന്റെ പുതിയൊരു മുഖമായിരിക്കും ഇത്. അജി പോലും ഇതിലൊക്കെ വീഴുന്നുണ്ടല്ലോ.
അതാ അത്ഭുതം. എഴുത്തും വായനയുള്ളവരും സൗജന്യം എന്ന് കേൾക്കുമ്പോൾ എല്ലാം മറക്കും. എന്തൊരു കഷ്ടാ അജി നിന്റെ കാര്യം.
അജി കവിയല്ലേ, പറ്റിക്കപ്പെടാനായിട്ട് ഇനിയും അജിയുടെ ജീവിതം ബാക്കി.
ആ, അജിയുടെ മാത്രമല്ല, നമ്മുടെയൊക്കെ നിലയും ഇതൊക്കെ തന്നെയാ.
ശനി ശനിദശ.
ദശ ശനിദശ.
ശബ്ദം നൽകിയവർ Martin Kumbalangi, Vinod Kuriappally, Preethi, G S Pillai. Rachana M V Sasikumar.